Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. അതാ പടക്കം പൊട്ടുന്നു, പൂത്തിരി കത്തുന്നു, ആകാശത്ത് പല നിറത്തിലുള്ള ഗുണ്ടുകൾ വർണ്ണം വാരി വിതറുന്നു. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടിയില്ല. വിഷുവാണോ? അല്ല. ചെറിയ പെരുന്നാളാണോ? ഏയ്, അതുമല്ല. അയ്യപ്പൻ വിളക്കും പൂരവുമല്ല. പിന്നെ എന്തായിരിക്കും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടിയില്ല. അവസാനം ആലോചിച്ചാലോചിച്ച് ഉറക്കം വന്നപ്പോൾ സമയം ഏകദേശം 1 മണിയായി കാണും. നേരം പുലർന്നപ്പോൾ കണ്ടവരോടെല്ലാം ചോദിച്ച് തലേന്ന് വൈകുന്നേരം മുതൽ രാത്രി വരെയുണ്ടായ വെടിക്കഥയായിരുന്നു. അവസാനം റേഷൻ കടയിലെത്തി. അവിടെ അതാ റേഷൻ കടക്കാരൻ വിഷണ്ണനായിരിക്കുന്നു. കാര്യം തിരക്കിയപ്പോൾ റേഷൻ കടക്കാരൻ വിതുമ്പി. കേട്ടപ്പോൾ എനിക്കും സങ്കടം വന്നു. ഇനി മുതൽ മഞ്ഞക്കാർഡുകാർ റേഷൻ കടയിലേക്ക് വരില്ലത്രേ. കാരണം അവരൊക്കെ അതിദാരിദ്ര്യ രേഖയ്ക്ക് പുറത്തായത്രേ. റേഷൻ കടക്കാരന്റെ ആവലാതി. ഏറ്റവും കൂടുതൽ അരി വാങ്ങിയിരുന്നത് മഞ്ഞക്കാർഡുകാരായിരുന്നു പോലും. അവർക്ക് കാർഡൊന്നിന് 35 കിലോ അരി കിട്ടിയിരുന്നു. അവർ വന്നില്ലെങ്കിൽ റേഷൻ കടയിലേക്ക് അരിയുടെ വരവ് കുറയും, റേഷൻ കടക്കാരുടെ കമ്മീഷൻ കുറയുമെന്ന് പേടി റേഷൻ കടക്കാരൻ കുഞ്ഞുകുട്ടന്. അത് കേട്ടപ്പോൾ ഞാൻ ചാറ്റ് ജിപിടിയോട് ചോദിച്ചു, കേരളത്തിൽ അതിദരിദ്രരുടെ എണ്ണം എത്രയെന്ന്. ഉടനെ ഉത്തരം വന്നു, കേരളത്തിൽ അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽ 5,91,194 കുടുംബങ്ങളുണ്ടെന്ന്. പക്ഷെ അത് ഞാൻ വിശ്വസിച്ചില്ല. എങ്ങനെ വിശ്വസിക്കാനാവും? നമ്മുടെ ഗവൺമെന്റ് പറയുന്നു കേരളത്തിൽ അവസാനമായി ആകെയുണ്ടായിരുന്ന 64,006 അതിദരിദ്രരെ അതിദരിദ്ര വിഭാഗത്തിന്റെ പുറത്ത് എത്തിച്ചുവെന്ന്. ആ പ്രഖ്യാപനത്തിന്റെ ആർപ്പുവിളിയും പടക്കം പൊട്ടിക്കലുമായിരുന്നത്രേ തലേദിവസം കേട്ടത്. ഭരണവർഗത്തിന്റെ സന്തോഷം, കേരളത്തിന്റെ പരശുരാമന്റെ ആ ദരിദ്ര രാജ്യത്തിൽ നിന്നുള്ള മോചനത്തിന്റെ വിളംബര ജാഥ, അതിന്റെ അലയൊലികളായിരുന്നത്രേ ഈ വെടിയും പുകയും. അത് പ്രഖ്യാപിക്കാൻ മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ എന്നിവരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ എന്താണെന്നറിഞ്ഞില്ല, ലാലും കമൽഹാസനും ആ പ്രഹസനത്തിന് തിരികൊളുത്താൻ വന്നില്ല എന്നാണ് അറിഞ്ഞത്. സുകൃതം ചെയ്യാത്തവർ, അതുകൊണ്ടല്ലേ ആ വിശുദ്ധ കർമ്മത്തിൽ പങ്കെടുക്കാനാവാതിരുന്നത്. വന്നത് മമ്മൂക്ക മാത്രം. 6 ലക്ഷത്തിനടുത്ത് ചാറ്റ് ജിപിടി പറയുമ്പോൾ 64,000 എന്ന് സർക്കാർ. ചാറ്റ് ജിപിടി പലയിടത്തും പരതി കൊണ്ടുവരുന്ന വിവരമാണ് നൽകുന്നത്. അതും ഗവൺമെന്റ് സൈറ്റുകൾ വരെ തപ്പി. വല്ലാത്തൊരു കൺഫ്യൂഷൻ. ആരെ വിശ്വസിക്കും? അപ്പോൾ ചാറ്റ് ജിപിടിയോട് എന്റെ അടുത്ത ചോദ്യമായി, കേരളത്തിൽ എത്ര മഞ്ഞക്കാർഡുള്ളവരുണ്ടെന്നായി അടുത്ത ചോദ്യം. അതിനുത്തരം ഷഡേ എന്ന് വന്നു, 5,85,000. അപ്പോഴും ഉത്തരം ഏറെക്കുറെ ഒരുപോലെ തന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം കേട്ടത്.
ഇല്ലാതെ അതിനുവേണ്ടി തിരുവനന്തപുരത്ത് ഒരു സ്ത്രീ പട്ടിണി കൊണ്ട് മരിച്ചു എന്നാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ. അവരെ അതീവ ദരിദ്രരുടെ കൂട്ടത്തിൽ പെട്ടില്ലേ ആ സ്ത്രീ? കണ്ടില്ലേ ഇന്നത്തെ പത്രവാർത്ത? ഇന്നത്തെ വാർത്ത അതാണ്. ഒരു പാവപ്പെട്ട വൃദ്ധയായ സ്ത്രീ കുറേ ദിവസം പട്ടിണി കിടന്ന് മരിച്ചു എന്നാണ്. പട്ടിണി കിടന്ന് ഒരു ഷെഡിൽ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്ന വാർത്ത. അവരെ അതീവ ദരിദ്രയല്ലേ? അവർ ഈ ലിസ്റ്റിൽ പെട്ടിട്ടില്ലേ? എത്ര
കഷ്ടല്ലേ, ഒരു കുടിലിൽ ചിലപ്പോൾ പഴകിയ ദാർപ്പായ ഷീറ്റ് കൊണ്ട് മറച്ച മണിമാളികയിലാവാം അവർ അന്തിയുറങ്ങിയിരുന്നത്. അതുകൊണ്ടായിരിക്കാം ആരും അന്വേഷിക്കാതിരുന്നതും പട്ടിണി കിടന്ന് മരിച്ചതും. ഇതുപോലുള്ള മണിമാളികകൾ നമ്മൾ ധാരാളം സോഷ്യൽ മീഡിയകളിൽ കാണാറുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപത്തിന് ഉത്തരം നൽകേണ്ടവർ മമ്മൂട്ടി അടക്കമുള്ള ഈ പടക്കം പൊട്ടിച്ചവരാണ്.
മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം എന്ന് പറയുന്നത് ശുദ്ധ വെട്ടിപ്പാണ്, പച്ച നുണകളുടെ സമാഹാരമാണത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇന്നലെ കൃത്യമായി വ്യക്തമാക്കിയതുപോലെ LDF അധികാരത്തിൽ വരുന്നതിന് മുൻപ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് കേരളത്തിൽ 4.5 ലക്ഷം പരമ ദരിദ്രരായിട്ടുള്ള ആളുകളുണ്ടെന്നാണ്. അതെങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ 64,000 പേരായി ഇത് മാറിയത്? രണ്ടാമത്, ഗവൺമെൻറ് തന്നെ നിയമസഭയിൽ തന്ന മറുപടിയിൽ കേന്ദ്ര ഗവൺമെൻറ് ദരിദ്രരിൽ അതിദരിദ്രരെ തീരുമാനിക്കുന്നത് ആണ് AAY പദ്ധതിയുടെ പ്രകാരമുള്ള 5,95,000 കാർഡുകൾ ഇവിടെ വിതരണം ചെയ്യുന്നത്. ആ കാർഡുകൾ അനുസരിച്ച് 5,95,000 പേര് കേരളത്തിൽ ദരിദ്രരിൽ അതീവ ദരിദ്രരായിട്ടുള്ള ആളുകളാണ്.
ദാ ഇപ്പൊ ശരിയായി. ഇല്ലെങ്കിൽ ഞാനും ChatGPTയും കള്ളം പറഞ്ഞതാണെന്ന് തോന്നും. പ്രതിപക്ഷ നേതാവും ഞങ്ങൾക്കൊപ്പമുണ്ട്.
സംസ്ഥാനത്ത് 5,91,194 അതിദരിദ്രരുണ്ട് എന്ന് നിയമസഭാ രേഖ. കഴിഞ്ഞ മാസം 30-ാം തീയതി ഷൊർണൂർ MLA P മമ്മിക്കുട്ടിക്ക് മന്ത്രി GR Anil നൽകിയ മറുപടിയിലാണ് ഇക്കാര്യമുള്ളത്.
ഇപ്പോൾ ഇതാ ഞങ്ങളുടെ അവകാശവാദത്തെ ശരിവെച്ചുകൊണ്ട് മാതൃഭൂമി ചാനലും പറയുന്നു കേരളത്തിൽ 6 ലക്ഷത്തിനടുത്ത് അതിദരിദ്രരുണ്ടെന്ന്. അത് നമ്മുടെ നിയമസഭയിൽ ഷൊർണൂർ MLAക്ക് കഴിഞ്ഞ മാസം നൽകിയ മറുപടിയിൽ പറഞ്ഞ കാര്യമാണത്രേ. എന്നിട്ടും ഇത്ര പെട്ടെന്ന് അത് അസാധുവായതെങ്ങനെ?
അതിനും ന്യായമുണ്ട് ഞങ്ങളുടെ കയ്യിൽ. ഉപായം കൊണ്ട് ഓട്ടയടച്ചാണ് ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നതെന്ന് അറിയാത്ത എത്ര പേർ കേരളത്തിൽ ഇനിയുണ്ട്. ഈ പേരെടുക്കാനും അന്യന്റെ പേരെടുക്കാനും ഞങ്ങൾ കഴിഞ്ഞേ ആരുമുള്ളൂ.
ഉപയോഗിച്ചാൽ അതിലൊന്നാമത്തെ ആളുടെ എയുടെ ആവശ്യം ഇതാണ്: കറണ്ട് ബില്ല്, ഗ്യാസ് ബില്ല് എന്നിവ അടയ്ക്കാനുള്ള മാർഗം. ബിയുടെയും ആവശ്യം അത് തന്നെയാണ്. സിയുടെ ആവശ്യം ഒരു പെട്ടിപ്പീടികയാണ്, ഉപജീവന മാർഗം. നാലാമത്തെ ആളുടെ ആവശ്യം ഒരു വീട് റിപ്പയറിംഗ് ആണ്. അഞ്ചാമത്തെ ആളുടേത് ഉപജീവന മാർഗമാണ്. ആറാമത്തെ ആളുടേത് മരുന്നാണ്. ഏഴാമത്തെ ആളുടേത് ബില്ലടയ്ക്കാനുള്ള മാർഗമാണ്. വീട് റിപ്പയർ ആവശ്യപ്പെടുന്ന എട്ടാമത്തെ ആൾ കിറ്റ് കിട്ടുന്നുണ്ട്. ഒമ്പതാമത്തെ ആൾ വീട് റിപ്പയർ ലഭിച്ചു, കിറ്റ് കിട്ടുന്നു. പത്താമത്തെ ആൾ വീട് റിപ്പയർ വേണം, മരുന്ന്, വീൽ ചെയർ എന്നിവ വേണം. ഇതാണ് അതീവ ദരിദ്രരുടെ ആവശ്യമായി ഗുണഭോക്താക്കൾ സർക്കാരിന് മുമ്പിൽ വെച്ച കാര്യം. സർക്കാർ അതാണ് നിവർത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടിയിൽ ഇപ്പോൾ വീൽ ചെയർ വേണം ഒരാൾക്ക് എന്ന് പറയുമ്പോൾ അയാൾ മറ്റ് കാര്യങ്ങൾ അയാൾ നടക്കുന്നുണ്ടാകാം, സർക്കാരിൻ്റെ കിറ്റ് കിട്ടുന്നുണ്ടാകാം, സൗജന്യ ധാന്യങ്ങൾ കിട്ടുന്നുണ്ടാകാം.
അജിംസിന്റെ നാട്ടിലെ അതിദരിദ്രരുടെ ആവശ്യങ്ങൾ ഇതൊക്കെയായിരുന്നു അത്രേ. ഇതുപോലുള്ള ആവശ്യങ്ങളൊക്കെ ആയിരിക്കാം അതിദരിദ്രർക്കുള്ളത്. അങ്ങനെയുള്ള ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്തായിരിക്കണം അവസാനത്തെ 64,006 പേരെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത്. കിറ്റ് കൊടുത്ത്, വീൽ ചെയർ കൊടുത്ത്, ചികിത്സ കൊടുത്ത് നിങ്ങൾ അതിദരിദ്രരെ ഇല്ലായ്മ ചെയ്തെങ്കിൽ അത് നല്ലത് തന്നെ. പക്ഷേ എനിക്ക് വീണ്ടും ഒരു സംശയം. ഒരു ഇടതുപക്ഷ സൈബർ പോരാളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കണ്ട അതിദരിദ്രരുടെ സ്വഭാവ ഗുണങ്ങളാണ്. അതിൽ അതിദരിദ്രർക്ക് വേണ്ട ഒന്നാമത്തെ യോഗ്യതയായി പറയുന്നത് സ്വന്തമായി സ്ഥലമുള്ള, പരിമിതികൾ ഉണ്ടെങ്കിലും എല്ലാവർക്കും ആപേക്ഷികമായ സ്ഥലമുള്ള ചെറിയ വീടുകളുള്ള കുടുംബം എന്നാണ്. ഒന്ന്. എന്താണ് ഈ പറഞ്ഞതെന്ന് പറഞ്ഞവനറിയാം. രണ്ട്, AAY പദ്ധതി പ്രകാരം AAY പദ്ധതിയിൽ റേഷൻ ലഭിക്കുന്ന, തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലുള്ള, അടിസ്ഥാന ജീവിത സാഹചര്യങ്ങളുള്ള കുടുംബം. മൂന്ന്, കിടപ്പ് രോഗികളുള്ള എന്നാൽ കുടുംബാംഗങ്ങൾ ജോലിയെടുക്കുന്ന ദരിദ്ര കുടുംബം. നാല്, വയോജനങ്ങളുള്ള ദരിദ്ര കുടുംബം. അഞ്ച്, സ്ഥലവും വീടുമില്ലാതെ തെരുവിൽ അലയുന്നവർ. ആറ്, റേഷൻ കാർഡില്ലാത്ത, ഭക്ഷ്യധാന്യം ലഭിക്കാത്ത, തൊഴിലെടുക്കാൻ കഴിയാത്ത കുടുംബം. ഏഴ്, കിടപ്പ് രോഗിയെ പരിചരിക്കുന്നത് മൂലം തൊഴിലെടുക്കാൻ കഴിവുണ്ടായിട്ടും ഒരാൾക്ക് പോലും തൊഴിലെടുക്കാൻ കഴിയാത്ത ദരിദ്ര കുടുംബം. എട്ട്, വയോജനങ്ങൾ മാത്രമുള്ള ദരിദ്ര കുടുംബം. ഇതാണ് അതിദരിദ്രരുടെ സ്വഭാവ വിശേഷണങ്ങൾ.
ഇതൊക്കെയാണ് അതിദരിദ്രരുടെ മാനദണ്ഡം എന്നിരിക്കെ ഈ അതിദരിദ്രർ എങ്ങനെ 64,006 പേരായി ചുരുങ്ങി? ഈ ചോദ്യത്തിന് ഇടതുപക്ഷം ജനങ്ങളോട് ഉത്തരം പറഞ്ഞേ മതിയാവും. നിങ്ങൾ പറയുന്ന മാനദണ്ഡങ്ങളിൽ തന്നെ പറയുന്നു AAY പദ്ധതി പ്രകാരം റേഷൻ ലഭിക്കുന്നവർ അതിദരിദ്രരാണെന്ന്. അങ്ങനെയെങ്കിൽ നിങ്ങൾ നിയമസഭയിൽ പറഞ്ഞ 5,91,194 AAY ration card ഉടമകൾ ഇപ്പോൾ എവിടെയാണ്? ആകെ 64,000 പേർ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അവരെയും നിങ്ങൾ അതിദരിദ്രരിൽ നിന്നും മോചിപ്പിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇനി അതിദരിദ്രരില്ലേ? അവർക്കാർക്കും ഈ ആനുകൂല്യങ്ങൾ ഇനി മുതൽ കിട്ടില്ലേ? അങ്ങനെയെങ്കിൽ കേരളത്തിലെ മഞ്ഞക്കാർഡുകൾ നിങ്ങൾ നിർത്തലാക്കുമോ? മഞ്ഞക്കാർഡിന് അവകാശമില്ലാത്തവർ ആ കാർഡ് വെച്ച് അരിമേടിച്ചാൽ, മറ്റവകാശങ്ങൾ നേടിയെടുത്താൽ അത് കുറ്റമല്ലേ? വേണ്ട, ഇനി എല്ലാം പോട്ടെ. നിങ്ങൾ അതിദരിദ്ര നിർമ്മാർജ്ജനം നടത്തിയതായി പ്രഖ്യാപിച്ച വെളിച്ചത്തിൽ കേന്ദ്രം അതിദരിദ്രർക്കുള്ള അരി വെട്ടിക്കുറച്ചാൽ ആര് സമാധാനം പറയും? സത്യത്തിൽ പിണറായിയും പിണറായിയുടെ ഗവൺമെന്റും അതിദരിദ്രരുടെ കഞ്ഞിക്കലത്തിൽ മണ്ണ് വാരിയിടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇവിടെ 5,91,164 അതിദരിദ്രരുടെ കാർഡുകളുണ്ട്. അതിൻ്റെ പുറത്ത് കടത്തിണ്ണയിലും റോഡരികിലും അന്തിയുറങ്ങുന്ന വീടും സ്ഥലവുമില്ലാത്ത ആരും ആശ്രയമില്ലാത്ത ജനങ്ങളുണ്ട്. സ്വബോധമില്ലാതെ ലോകത്തെക്കുറിച്ച് ഒന്നും അറിയാതെ അലയുന്നവരുണ്ട്. അവരെയെല്ലാം മണ്ണിട്ട് മൂടിയാണ് അതിദരിദ്രരെ 64,006-ലേക്ക് ചുരുക്കിയതും അവസാനം അവരെ ഇല്ലായ്മ ചെയ്തതും. ഒരു ജനത അതിദരിദ്രരാണെന്ന് പറഞ്ഞ് അവകാശം വാങ്ങുന്ന കാലത്തോളം കേരളം അതിദാരിദ്ര്യമുക്ത കേരളമാണെന്ന് ആർക്കും പറയാനാവില്ല. അഥവാ AAY card കേരളത്തിലുള്ള കാലത്തോളം കേരളത്തിൽ അതിദരിദ്രരില്ലെന്ന് പറയാൻ കഴിയില്ല. എൻ്റെ അയൽക്കാരന് ഞാൻ 3 നേരവും ഭക്ഷണം കൊടുക്കുന്നു എന്നതുകൊണ്ട് അവൻ ദരിദ്രനല്ലാതാവുകയോ അതിദരിദ്രനല്ലാതാവുകയോ ചെയ്യില്ല. അവൻ സ്വയം പര്യാപ്തനാവുന്നതുവരെ അയാൾ അതിദരിദ്രൻ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഏതൊരു ഗവൺമെന്റും. കിറ്റും 35 കിലോ അരിയും കൊടുത്താൽ അയാൾ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിതനാവില്ല. അയാളുടെ ആവശ്യങ്ങൾക്ക് അയാൾ സ്വയം പര്യാപ്തനാവണം. അതല്ലെങ്കിൽ ഒരു ജനകീയ ഗവൺമെന്റ് തന്റെ ജനതയെ സംരക്ഷിക്കുന്നു എന്ന് ഇതിന് പറയാനാവൂ. അത് ഭരണകൂടത്തിന്റെ ബാധ്യതയുമാണ്. അപ്പോഴും അതിദരിദ്രർ അവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി തന്നെയാണെന്ന് തോന്നുന്നു ഞാനൊരു പരസ്യം കണ്ടു. കടത്തിണയിൽ ഉറങ്ങുന്ന ഒരുത്തനെ കേരള പോലീസ് വന്ന് തൊട്ടു വിളിച്ച് കൂടെ ചേർത്ത് പാലും പാൽപ്പായസവും നൽകി സുരക്ഷിത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച.
നമ്മുടെ ശ്രീനിവാസന്റെ സിനിമയിലായിരുന്നുവെങ്കിൽ നേരം പുലരുവോളം ചിരിക്കാനുള്ള വകയുണ്ടായിരുന്നു അതിന്. കാരണം ഉറങ്ങിക്കിടക്കുന്ന ഒരുത്തനെ കേരള പോലീസ് വന്ന് വിളിച്ചാൽ എപ്പം ബോധം പോയി എന്ന് ചോദിച്ചാൽ മതി. അധികാരം നിലനിർത്താനും പിടിച്ചെടുക്കാനും എന്ത് കുതന്ത്രവും പ്രയോഗിക്കാം. നിലനിൽപ്പിന് വേണ്ടി എന്ത് നെറുകേടുമാവാം. പക്ഷേ എല്ലാറ്റിനും അതിർവരമ്പുണ്ടാവണം. പുത്തുമലയും മുണ്ടക്കൈയും ചൂരൽമലയുമെല്ലാം ഇപ്പോഴും കണ്ണീർ വാർത്ത് നിണമൊലിച്ച് നിൽക്കുകയാണ്. അവർക്ക് വേണ്ടി പിരിച്ചെടുത്ത പണം എവിടെയൊക്കെയോ കയറി ഇറങ്ങുന്നുണ്ട് പോലും. ദൈവത്തെപ്പോലും സ്വർണമെന്ന് പറഞ്ഞ് പറ്റിച്ച് ചെമ്പ് പൂശുന്ന കലികാലമല്ലേ? അതിലും ചില വിജയരഹസ്യങ്ങളുണ്ടാവാം.